അസ്സലാമു അലൈക്കും. എൻ്റെ സ്നേഹം നിറഞ്ഞ മുസ്ലിം സഹോദരന്മാരോടൊക്കെ പറയാനുള്ളത്, ഇപ്പോൾ അന്തരീക്ഷമൊക്കെ മാറി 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 മറിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്നറിയോ? ലീഗ് Samastha യും Samastha ലീഗും എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായ ഒരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ RSSനേക്കാൾ കൂടുതൽ ശത്രുതയിലേക്ക് മാറി എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ശരിക്കും കേൾക്കുക. ഇന്ന് ലീഗിൻ്റെയും Samastha ൻ്റെയും അവസ്ഥ ഏത് രൂപത്തിലായിട്ട് മാറി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നുള്ളത്. അതായത് ഇതിനു മുമ്പ് ഒരുപാട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. Samastha ക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡൻ്റായ കാലം മുതലേ Samastha ൻ്റെ ഒരു ന്യായത്തിനെ പറ്റി മൂപ്പറന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ന് വരക്കും. അതായത് ഈ എലക്ഷൻ കഴിയുന്നത് വരക്കും മൂപ്പറെ നാവുന്ന് എന്ത് പറഞ്ഞു അതുപോലെയാണ് മൂപ്പർ പ്രവർത്തിക്കാറ്. അല്ലാതെ കണ്ട് അതിൽ കവിഞ്ഞ് ലീഗിനെ കൂടുതൽ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ ലീഗിനെ ദ്രോഹിക്കുകയോ ഒന്നും ഈ ജിഫ്രി തങ്ങൾക്ക് അങ്ങനത്തെ ഒരു രണ്ട് കണ്ണിൽ കാണുന്ന പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴെന്ത് സംഭവിച്ചു വെച്ചെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ലീഗും Samastha യുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാതലായ വശങ്ങൾ നിങ്ങൾ ഒരുപാട് വീഡിയോ ഇപ്പം എൻ്റെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് തുടങ്ങിയതൊന്നല്ല ഇത്. കാരണം Jifri Thangal വന്നതുപോലെ ഇന്ന് വരക്ക് ഇന്ന് കുറേ ആളുകളുണ്ട് നമ്മളെ Samastha യിൽ, അല്ല ഈ ലീഗിൽ. അവർക്ക് ഈ Samastha യോട് യോജിച്ചിട്ട് പോകാൻ പറ്റാത്ത പല ഘടകങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ചില തുറന്ന പോരാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം ഇപ്പോൾ ഈ ഇലക്ഷൻ സന്ദർഭത്തിൽ രാഷ്ട്രീയപരമായ പല പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് തങ്ങൾ അതുപോലെ തന്നെ മറ്റു ചില Samastha ൻ്റെ പണ്ഡിതന്മാരൊക്കെ പല സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടൊന്നും ലീഗിൻ്റെ വോട്ട് പോകുമെന്ന് വിചാരിക്കാനില്ല. കാരണം ലീഗുകാരെല്ലാവരും മനസ്സിലാക്കുന്നവരാണ്. ലീഗിൻ്റെ ആളുകൾ മുൻകാലങ്ങളെ പോലെ ഒന്നല്ല, പണ്ട് കാലങ്ങളെന്ന പണ്ട് ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു മരം വെച്ചിട്ട് ആ മരത്തിന് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമെന്ന് നമ്മൾ ഇവിടുത്തെ BJPക്കാർ പോലും പറയാറുണ്ടായിരുന്നു. ആ കാലഘട്ടമൊന്നല്ല ഇന്ന്. ഇന്നിപ്പോൾ Samastha പറഞ്ഞാലും Samastha പറഞ്ഞില്ലെങ്കിലും ആര് പറഞ്ഞാലും വോട്ട് കൊടുക്കുന്നത് ഇന്ന് പല രാഷ്ട്രീയങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ പള്ളി പൊളിഞ്ഞതുപോലെ ജനങ്ങൾക്ക് മുസ്ലിം സമുദായത്തിന് കോൺഗ്രസിനുള്ള സമീപനം പല രൂപത്തിലാണുള്ളത്, മുൻകാലങ്ങളെ പോലെയൊന്നല്ല. കാരണം ചതിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കി പോയിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങളെ ചതിക്കുന്നു കോൺഗ്രസ് എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കൊടി നമ്മൾക്ക് വേണ്ടി, നമ്മൾ അഭിമാന പ്രശ്നമാണ് കൊടി. ആ കൊടിനെ പിടിക്കാണ്ടാക്കി കോൺഗ്രസ്.
അത് ഇവിടത്തേക്ക് നമ്മൾ എത്തിച്ചു. അപ്പോൾ അവിടം വരക്കുള്ള ഒരു കാര്യത്തിലും ഈ ലീഗിൻ്റെ നേതാക്കന്മാർ തുറന്നിട്ട് അവരോട് മറുപടി പറയാൻ സന്നദ്ധരായില്ല, അല്ലെങ്കിൽ അതിന് ധൈര്യം കാണിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലൊക്കെ ഒരുപാട് പ്രതിഷേധം ലീഗിൻ്റെ അണികളുടെ ഇടയിലുണ്ട്. അതിനിപ്പോൾ Samastha പറയേണ്ട ആവശ്യമൊന്നുമില്ല. ലീഗിൻ്റെ അണികൾക്ക് ലീഗുകൾക്ക് അത് ശരിക്കറിയാം. അതുമായിട്ട് ആദർശത്തോടു കൂടി ജീവിക്കുന്ന ലീഗുകാർക്കറിയാം ഈ പതാക എന്തെന്നോ. ഈ പറയുന്ന ഇന്നത്തെ പറയുന്ന നേതാക്കന്മാരാരും ചുമലിൽ കൊടിയൊന്നും വെച്ച് നടന്നിട്ടൊന്നുമില്ല. ഈ ആവേശം കാണിക്കുന്നതും ആദർശം കാണിക്കുന്നതും പ്രവർത്തകരുണ്ടല്ലോ ലീഗിൻ്റെ, അവരൊക്കെ ഇതിൽ വലിയ വിഷമം ഉണ്ടാവുള്ളൂ. കാരണം അവരാണ് ഈ കൊടിയും ചുമന്ന് നടന്നവർ. ഈ പറയുന്ന PMS സലാമിനെ പോലത്തോനോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെന്നോ അല്ലെങ്കിൽ സാദിഖ് തങ്ങളൊന്നും കൊടി ചുമല് പിന്നെ ചുമന്നിട്ട് നടന്ന ആളോ അല്ലെങ്കിൽ മറ്റുള്ള എതിർ കക്ഷികളുടെ അടിയും പിടിയും കൊള്ളിയോ അടി കൊള്ളിയോ തല്ലുകൊള്ളിയോ ഇതൊന്നും അല്ല, പോലീസ് സ്റ്റേഷനിൽ കയറിയൊന്നും ഇവർ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അണികളാണല്ലോ കയറുന്നുള്ളത്. അപ്പോൾ അണികൾക്ക് അതിൻ്റെ ആവേശങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇനി Samastha പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ലീഗിൻ്റെ അണികൾ ശരിയായ ലീഗിൻ്റെ അണികൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ലീഗുകാർക്ക് വോട്ട് കൊടുക്കൂ, അത് ഉറപ്പാണ്. അത് കോൺഗ്രസിന് കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ കൊടുക്കുക. കാരണം ഇന്നത്തെ രാഷ്ട്രീയം മനസ്സിലാക്കി ഞാൻ ജീവിക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ എവിടത്തേക്ക് എത്തിയെന്നറിയോ? സമസ്തയോടുള്ള ലീഗിൻ്റെ ഇന്നത്തെ തൊഗാഡിയ നേതാക്കന്മാരുണ്ടല്ലോ, തൊഗാഡിയനേക്കാൾ കടയാണ് നമ്മളിപ്പോഴത്തെ ലീഗ് നേതാക്കന്മാർ. അത് തൊഗാഡിയ പോലും പറയാത്ത കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ലീഗ് മറ്റ് തോറ്റുപോയാൽ പള്ളിയിൽ കയറി നിസ്കരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ജോനല്ലി എന്ത് മുസ്ലിമെന്ന് നമുക്ക് പറയാൻ പറ്റും? ഒരു മുസ്ലിമായ ഒരുത്തനെ കൊണ്ട് പറയാൻ പറ്റും? ഈ പറഞ്ഞവനെന്ന് ഞാൻ അറിയില്ല ആരെന്നുള്ളത്. ലീഗിൻ്റെ അനുയായികൾ തന്നെയാണ്, ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾ തന്നെയാണ്, ലീഗോട് ആവേശം കാണിക്കുന്ന നേതാക്കന്മാരാണെന്ന് തന്നെയാണ് പറയുന്നത്. ലീഗ് തോറ്റാൽ വിവരം അറിയും, ലീഗ് തോറ്റാൽ പിന്നെ Samastha മദ്രസിൻ്റെ കാര്യങ്ങളറിയും. പിന്നെ ഒരുപാട് അതായത് പണ്ഡിതന്മാർക്ക് ഭീഷണി. ഇപ്പോൾ നമുക്ക് പല വീഡിയോ തുറന്നു നോക്കിയാലും കാണാം. ഇപ്പോൾ ആ ഇതുണ്ടല്ലോ, റിപ്പോർട്ട് TV ഉണ്ടല്ലോ, ആ ചാനലിൽ ഫുൾ ഇത് തന്നെയാണെന്നുള്ളത് സംസാരിക്കുന്നുള്ളത് ഇപ്പോൾ. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇറക്കി ഞാൻ പറയുന്നതെന്ന് വെച്ചെങ്കിൽ ഈ പള്ളിയിൽ കയറി നമസ്കരിക്കാൻ പറ്റിയില്ല ലീഗ് തോറ്റു പോയെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ RSSനാട്ടും ഭീകരന്മാരല്ലേ? ഇവർ എന്ത് ഇവരാന്ന് പറയുന്നത് ഈ സമുദായത്തിൻ്റെ സംരക്ഷകരെന്ന് ഇത് മനസ്സിലാക്കണം, മുസ്ലിം സമുദായം മനസ്സിലാക്കണം. പണ്ടത്തെ ലീഗല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പണ്ടത്തെ ലീഗല്ല. കാരണം RSSനായിട്ടും കടയാണ്. കാരണം വെച്ചെങ്കിൽ അവർക്ക് രാഷ്ട്രീയപരമായിട്ട് നേതാക്കന്മാരാവണം. എല്ലാ അഴിമതിക്കും അനീതിക്കും കൂട്ടുനിന്നുകൊണ്ട്, എല്ലാ അനാചാരങ്ങൾക്കും കൂട്ടുനിന്നുകൊണ്ട്, എല്ലാ വേണ്ടായ്മകൾക്കും കൂട്ടുനിന്നുകൊണ്ട് ഞങ്ങൾക്ക് നല്ല മതേതര വിഭാഗക്കാരാണ്, നാട്ടിലെ സമാധാനത്തിൻ്റെ ആളാണ്, നല്ല പിന്നെ ആളുകളാണ്, ഞങ്ങളാണ് ശരിയായ മുസ്ലിം എന്നൊക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നടക്കുന്നൊരു നാടകത്തിൻ്റെ അതിൽ അണികളായിട്ടുള്ള ലീഗിൻ്റെ നേതാക്കന്മാരെ നാടക കളിയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അള്ളാഹിൻ്റെ റസൂലുമായി ബന്ധപ്പെട്ട ദീനെന്ന് പറഞ്ഞ് നമ്മളൊരു വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ? ലീഗല്ല നമുക്കിവിടെ പ്രശ്നം. ഇപ്പോൾ അങ്ങനത്തെ അടുത്ത് ഒരു മുസ്ലിമായ ഒരുത്തനെ കൊണ്ട് ഈ പറയുന്നതിനോട് ഞാൻ പറയുന്നത്, ഈ പറയുന്ന ആരാണോ ഈ നമസ്കരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ലീഗുകാരൻ, ഓനെയാണ് ഞാൻ പറയുന്നത്. ഓൻ കേൾക്കാൻ പറയുന്നത് ഓൻ്റെ തറവാട് സ്വത്തോ അല്ലെങ്കിൽ ഓൻ്റെ ഉപ്പ ഓൻ്റെ ഉപ്പപ്പന്നുണ്ടാക്കിയതെന്നല്ല ദീന്. അള്ളാൻ്റെ ദീന് അള്ളാഹ് ഇറക്കിയത്, അതിനെ പ്രചരിപ്പിച്ചത് അള്ളാഹിൻ്റെ റസൂല്. ആ ദീനിനെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ആ ദീനിപരമായിട്ട് ജീവിക്കാൻ പള്ളിയിൽ കയറി നമസ്കരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന വാക്ക് ഇനി മേലിലും കൂടെ ഉദ്ധരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ എനിക്കതേ പറയാനുള്ളൂ. ഇത് RSSനായിട്ടും കട ഇപ്പോൾ ഈ ലീഗിൻ്റെ ചില ആളുകൾ എന്ന് മനസ്സിലാക്കണം. ഞമ്മ RSSനായിട്ടും കട RSSകാർ പോലും പറയൂല പള്ളിയിൽ കയറി നിസ്കരിക്കാൻ സമ്മതിക്കില്ല എന്ന്. അതിനടുത്ത് ഇനിയിപ്പോൾ പള്ളി RSSകാർ പള്ളി പൊളിച്ചെന്താ പ്രശ്നം, അല്ലെങ്കിൽ ഇപ്പോൾ RSSകാർ ഖുർആൻ കത്തിച്ചെന്താ പ്രശ്നം, അതിനേക്കാൾ ഭീകരമല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ ചില ലീഗിൻ്റെ നേതാക്കന്മാർക്കും അതുപോലെ ചില ലീഗിൻ്റെ അണികൾക്കും ഇന്നുള്ള നിലപാടാണ് നമ്മളിപ്പോൾ കാണുന്നുള്ളത്. അല്ലെങ്കിൽ പള്ളിയിൽ കയറി നമസ്കരിക്കാൻ സമ്മതിക്കൂല എന്ന് ആർക്കും പറയാൻ പറ്റുമോ? ഈ പറഞ്ഞവനോട് പറയുന്നത് കളിക്കേണ്ട കളി ദീനിനോടാണ് കളിക്കുന്നുള്ളത് മനസ്സിലായിക്കോളൂ. ദീനിനോടാണ് കളിക്കുന്നുള്ളത്. അള്ളാണ്ട് ദീനോട് കളിച്ചാൽ നീയൊക്കെ മൂലക്കിരുന്നിട്ട് ഞെരങ്ങേണ്ടി വരും. നമുക്ക് അതേ ഏത് പ്രഗത്ഭനായ തിരക്കുള്ള ഏത് നേതാവായ തിരക്കുള്ള ദീനിനോട് കളിക്കുന്ന തീക്കളോട് തലചൊറിയുന്ന ഓർമ്മ വേണം. ഇവനൊക്കെ വരാൻ പോകുന്ന ഭവിഷ്യത്തെന്തെന്ന് കണ്ടറിയും. ലീഗിൻ്റെ നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ സമുദായത്തിനെ ഇങ്ങനെ പറയുന്നിടത്തേക്ക്, അതായത് ഈ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നില്ലേ, അവിടത്തേക്ക് എത്തുന്നവരൊക്കെയുള്ള സാഹചര്യങ്ങൾ ലീഗിൻ്റെ നേതാക്കന്മാരെ ഉണ്ടാക്കിയാൽ എനിക്ക് പറയാനുള്ളത്, 2026 ഒരു ഇലക്ഷൻ വരാനുണ്ട് കേരള നിയമസഭയിൽ. ആ ഇലക്ഷൻ കൂടെ കഴിഞ്ഞാൽ ഈ പറയുന്നവൻ്റെ അഡ്രസ്സ് പോലും ഉണ്ടാവില്ല ഉറപ്പാണ് ഈ കേരളത്തിൽ. ഓനാരും അറിയപ്പെടില്ല പിന്നെ ഈ നാട്ടിൽ. സംശയിക്കുന്നു വേണ്ട, കളിക്കണ്ട, താമസത്തോട് കളിക്കാൻ നിൽക്കണ്ടെന്ന് നമുക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇതിനു മുമ്പ് പല ആളും കളിച്ചവരൊക്കെ ഓൻ്റെ ശബ്ദമൊന്നും ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നില്ല. അഥവാ വന്നാൽ തന്നെ ഒരു പരിധി വിട്ടിട്ട് വരാറില്ല. ഇപ്പോൾ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഏത് നേതാവാനും തിരക്കില്ല, ഈ ദീനിൻ്റെ തണലിൽ, ഈ മുസ്ലിം സമുദായത്തിൻ്റെ തണലിൽ ജീവിക്കുന്ന ലീഗുകാരെന്ന് പറയുന്ന അണികളോ അല്ലെങ്കിൽ ഇനി ലീഗിൻ്റെ നേതാക്കന്മാരോ മേലിൽ ഇതുപോലുള്ള നാവ് ഉയർത്താനുള്ള അല്ലെങ്കിൽ ഇതുപോലെ സംസാരിക്കാനുള്ള, കാണാം കണ്ടറിയാം എന്നൊക്കെ പറയുന്ന ഒരു വാശി, വെല്ലുവിളി, പള്ളിയിൽ കയറി നമസ്കരിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന വെല്ലുവിളി, ഇതൊക്കെ ഇതോടുകൂടി നിർത്തണമെന്നേ നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ആ പറയുന്നവന് ഉള്ളിടത്തേക്ക് ഞങ്ങളിപ്പോൾ ഞങ്ങളും ലീഗിൻ്റെ അണികൾ തന്നെയാണ്. നമുക്കിതൊന്നും അനുകൂലിക്കാൻ ഇതൊന്നും ഈ വാക്കിനൊന്നും അനുസരിക്കാൻ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പള്ളിയിൽ കയറി നിസ്കരിക്കുന്നതായിരിക്കും വേണ്ടി ലീഗുകാരന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സാധിക്കില്ല നിങ്ങൾക്കല്ല കുഞ്ഞാലിക്കുട്ടിക്ക് മറ്റേ നിസ്കരിക്കുന്നുള്ളത്.
കുഞ്ഞാലിക്കുട്ടിയാ ദീൻ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ സാദിഖലി തങ്ങളാ ദീൻ ഉണ്ടാക്കിയതെന്ന് ഇത് തന്നെയാന്ന് പറഞ്ഞില്ലേ? ഇതിനു മുമ്പ് സാദിഖലി തങ്ങൾ പറഞ്ഞില്ലേ, അർശിൻ്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ സാദിഖലി തങ്ങൾ. കാരണം ദീന് പോലും അത് എന്തെന്ന് ഇവരൊക്കെ അറിയുന്നില്ല എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നിയ സമ്പ്രദായം. അല്ലെങ്കിൽ ലീഗിൻ്റെ ഹരിത പതാകയുടെ അടിയിൽ നിന്നിട്ട് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾ അർശിൻ്റെ തണൽ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നിടത്തേക്ക് എത്തുമെന്ന് പറയണമെങ്കിൽ അർശിൻ്റെ തണലെന്തെന്ന് ഈ സാദിഖലി തങ്ങൾക്കറിയോ? അപ്പോൾ ഇവരാണ് ഈ സമുദായത്തിൽ ഇപ്പം നയിക്കുന്നത് മനസ്സിലാക്കണം. ലീഗിൻ്റെ അണികൾ, പ്രത്യേകിച്ച് Samastha ൻ്റെ പ്രവർത്തകർ, ഇവരൊക്കെ കുതന്ത്രം, ഇവരെ ഇന്നത്തെ മനസ്സിലുള്ള ചിന്താഗതി ജീവിതശൈലിയും മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് നീങ്ങണമെന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ പറയുന്നത്. Samastha രണ്ടും ഒന്നിക്കുക, ലീഗിനെ അങ്ങോട്ട് ചവിട്ടി പുറത്താക്കാൻ തന്നെ വേണം. കാരണം ലീഗ് വേണമെന്നില്ല, ലീഗല്ല ഇവിടെ മുസ്ലിങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇന്ത്യയിൽ 10-29 സ്റ്റേറ്റ് ഉണ്ട്, അവിടെ നിന്ന് Muslim League ഉണ്ടായിട്ടെന്നല്ല മുസ്ലിങ്ങൾ ജീവിക്കുന്നത്. ഈ 50-60 ലക്ഷം മുസ്ലിങ്ങളുടെ അടുത്ത് മാത്രമേ ലീഗുള്ളൂ. ബാക്കി 10-22 കോടി ജനങ്ങളുടെ മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്. ലീഗിൻ്റെ ആയിട്ട് ജീവിക്കുന്നതെന്നല്ല, തെറ്റിദ്ധരിക്കുന്ന വേണ്ടാരും. ഇവർ നമ്മളെ വെറുതെ മുസ്ലിങ്ങളെ സംരക്ഷകരെന്ന് പറഞ്ഞ് വിഡ്ഢികളാക്കുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഒരു കാലത്ത് ഉണ്ടായിരുന്നു വിശ്വസിക്കാൻ പറ്റും തക്കണം ഇവരെ പ്രവർത്തനങ്ങളൊക്കെ. പക്ഷേ ഇന്നതല്ല. ഇന്ന് ഇവർ RSS കാട്ടി അപ്പുറത്തേക്ക് എത്തി പള്ളിയിൽ കയറി നമസ്കരിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്ന ലീഗിൻ്റെ അണികളെ ഉണ്ടാക്കി വെച്ചു. അവിടുത്തെ പോലെ ഇവർ എത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.